മനുഷ്യ മനസ്സിന്റെ രണ്ടു തരത്തിലുള്ള വികാരങ്ങളാണ് മോഹം എന്ന ഇൻഫാച്യുവേഷനും ലവ് എന്ന പ്രണയവും. ഒരാൾക്ക് മറ്റൊരാളോട് ആകർഷണമുണ്ടാകുമ്പോൾ ആദ്യം ഉണ്ടാകുന്നത് മോഹം അഥവാ ഇഷ്ടം എന്നതാണ്. ഇത് ഏറ്റവും കൂടുതൽ ദൃശ്യസൗന്ദര്യത്തിലേക്കാണ് ചുരുങ്ങുന്നത്. എന്നാൽ മോഹം ഒരു സമയം കഴിഞ്ഞാൽ ചാരുതയും തിരിച്ചറിവും ഉൾക്കൊണ്ട് യഥാർത്ഥ ബന്ധത്തിലേക്ക് വളരുമ്പോഴാണ് സ്നേഹം തുടങ്ങുന്നത്. മോഹം ഒരുതരം മനോഭാവ ചലനം മാത്രമാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ ദൈർഘ്യമുള്ള ബന്ധം നയിക്കാൻ കഴിയില്ല. സ്നേഹം ഒരാളെ പൂർണ്ണമായും മനസ്സിലാക്കാനും അവന്റെ അവളുടെ വേദനകളും സന്തോഷങ്ങളും പങ്കുവയ്ക്കാനുമുള്ള കഴിവും ആഗ്രഹവുമാണ്.
നമുക്ക് നേരെ വിഷയം തുടങ്ങാം. ബന്ധങ്ങൾ അത്യന്തം ആശയക്കുഴപ്പമുള്ളതായിരിക്കും. ഭാവനകളും പ്രതീക്ഷകളും ബന്ധങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് വഴികാട്ടുന്നത് ഒരു ഭ്രാന്ത് പോലെയുള്ള വഴിയിലൂടെയാണ് പോകുന്നത് പോലെയാണ്. ഇത് വളഞ്ഞുമറിഞ്ഞുമുള്ള ഒരു യാത്രയാണ്. പലപ്പോഴും ഏത് ദിശയിലേക്കാണ് പോകേണ്ടതെന്ന് മനസ്സിലാക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അതാണ് സ്നേഹമോ ആഴമുള്ള അർത്ഥവത്തായ ബന്ധമോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ. ഇത് സത്യമായുള്ളതാണോ, ദീർഘകാലം നിലനിൽക്കുന്ന സ്നേഹമാണോ, അല്ലെങ്കിൽ ഇതെല്ലാം വിട്ട് മറ്റെന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ അതെല്ലാം ഒരു ശക്തമായ ആകർഷണമോ അതായത് മോഹമോ മാത്രമാണോ? ആ ആദ്യത്തെ ചിങ്ങാരം എന്നത് അത്രയും ശക്തമായതും മുഴുവൻ മനസ്സും പിടിച്ചെടുക്കുന്നതുമാണ്. അതിനാൽ അതിനെ കൂടുതൽ ആഴമുള്ളതായോ അർത്ഥവത്തായതായോ തെറ്റിദ്ധരിക്കാൻ എളുപ്പമാണ്. മോഹം അത്യന്തം ശക്തമായതും നിയന്ത്രിക്കാൻ കഴിയാത്തതും നിങ്ങളുടെ കാലുകൾ നിലം വിട്ടുപോകുന്ന തരത്തിലുള്ള വികാരങ്ങളുടെ ചുഴലിക്കാറ്റുമാണ്. ഇത് ഒരു റോളർ കോസ്റ്ററിൽ കയറിയിരിക്കുന്നത് പോലെയാണ്, ഉയർന്ന ആവേശവും തലകറക്കുന്ന താഴ്വാരങ്ങളും നിറഞ്ഞത്. ഒരു രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒരേ ഒരാളെ കണ്ടെത്തിയെന്ന് തോന്നിപ്പിക്കാം. ആ തൽക്ഷണ ബന്ധം, വിധിയുടെ ആ അനുഭവം അത്യന്തം ആകർഷകമായിരിക്കും. ഒരു പൂർണ്ണമായ അനുയോജ്യതയുടെ കൽപ്പനയിൽ കുടുങ്ങിപ്പോകുന്നത് എളുപ്പമാണ്. അത് സാധാരണമാണ്. ഇത്തരത്തിലുള്ള ശക്തമായ ആകർഷണങ്ങൾ അനുഭവിക്കുന്നത് മനുഷ്യജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ ആ ആദ്യത്തെ ചിങ്ങാരവും യഥാർത്ഥമായ പ്രണയവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാത്തപ്പോൾ ആണ് യഥാർത്ഥ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, ഹൃദയഭംഗത്തിനുള്ള സാധ്യത ഉയരുന്നത്. ക്ഷണികമായ ആകർഷണത്തിന്റെ ആവേശവും യഥാർത്ഥ പ്രണയത്തിന്റെ ആഴമുള്ള ദീർഘകാല ഗുണങ്ങളും തമ്മിൽ വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാത്തപ്പോൾ ആണ് കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. ക്ഷണികമായ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ തീരുമാനങ്ങൾ എടുക്കുകയും ആ ശക്തമായ വികാരങ്ങളിൽ നിന്ന് ആവേശപൂർവ്വം പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഹൃദയഭംഗത്തിലേക്ക് നയിക്കാം. അത് നിങ്ങളെ വഴിതെറ്റിയവനായി, ആശയക്കുഴപ്പത്തിലായവനായി, എന്താണ് തെറ്റായത് എന്ന് സംശയിക്കുന്നവനായി മാറ്റിയേക്കാം. പ്രണയം മറുവശത്ത് മറ്റൊരു തരത്തിലുള്ള യാത്രയാണ്. അത് കൂടുതൽ ആഴമുള്ളതും സ്ഥിരതയുള്ളതുമാണ്. അത് ഒരു ക്ഷണികമായ ചിങ്ങാരമല്ല, മറിച്ച് ചൂടും ആശ്വാസവും നൽകുന്ന പതുക്കെ കത്തുന്ന ഒരു ജ്വാലയാണ്. അത് ബന്ധത്തെക്കുറിച്ചാണ്, ശാരീരിക ആകർഷണത്തെക്കാൾ അപ്പുറത്തുള്ള ഒരു ബന്ധം. പരസ്പര ബഹുമാനം, മനസ്സിലാക്കൽ, ഒരാളുടെ മൂല്യങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ആദരവ്, അവരുടെ ക്ഷേമത്തിനും സന്തോഷത്തിനും വേണ്ടി സത്യസന്ധമായി ആഗ്രഹിക്കുക, അത് നിങ്ങളുടെ കാര്യമല്ലാത്തപ്പോഴും അവരെക്കുറിച്ച് പരിചരിക്കുക, ഇവയൊക്കെയാണ് പ്രണയം. അവരുടെ ആവശ്യം നിങ്ങളുടേതിനേക്കാൾ മുൻപിൽ വയ്ക്കുകയും അവരുടെ സന്തോഷത്തിനായി ത്യാഗങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതാണ് പ്രണയം. പ്രണയം നല്ല സമയങ്ങളിൽ കൂടെയിരിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ, പങ്കിട്ട ചിരികൾ, ദുഃഖകരമായവ, വെല്ലുവിളികളുള്ള സമയങ്ങൾ, ഒരുമിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള നിമിഷങ്ങൾ, അതിനിടയിലെ എല്ലാം.
ദൈനംദിനം ഒരുമിച്ച് ജീവിക്കുന്ന ജീവിതത്തിന്റെ സാധാരണ നിമിഷങ്ങൾ. അത് ഒരു അനുഭവം മാത്രമല്ല, ഒരു തിരഞ്ഞെടുപ്പാണ്. ഒരാളോടൊപ്പം പ്രതിജ്ഞയെടുക്കാനും വെല്ലുവിളികൾ അതിജീവിക്കാനും ഒരുമിച്ച് ഒരു ജീവിതം പണിയാനും ഉള്ള ബോധപൂർവമായ തീരുമാനമാണ് അത്. ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ബന്ധങ്ങളുടെ സങ്കീർണതകൾ മനസ്സിലാക്കാനും ആരോഗ്യകരവും ദീർഘകാലികവുമായ ബന്ധങ്ങൾ പണിയാനും വിശ്വാസം, ബഹുമാനം, സത്യസന്ധമായ സ്നേഹം എന്നിവയുടെ ഉറച്ച അടിസ്ഥാനം ഉള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കാനും ഇതാണ് കീഴ്. ഈ ഗൈഡിൽ നാം മോഹവും പ്രണയവും വിശദമായി പരിശോധിക്കും. അവയുടെ സൂക്ഷ്മതകളും സ്വഭാവഗുണങ്ങളും, എങ്ങനെ ആരംഭിക്കുന്നു, മോഹത്തിന്റെയും പ്രണയത്തിന്റെയും പ്രാരംഭഘട്ടങ്ങൾ, അവ എങ്ങനെ അനുഭവപ്പെടുന്നു, ഓരോ അനുഭവത്തിന്റെയും മാനസിക ഭൂപ്രകൃതിയും വ്യത്യാസം എങ്ങനെ തിരിച്ചറിയാം എന്നതും നാം പരിശോധിക്കും. ഈ രണ്ടിനും ഇടയിൽ വ്യത്യാസം കണ്ടെത്താൻ വേണ്ട ഉപകരണങ്ങൾ നാം നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങളിൽ ചുവപ്പ് പതാകകളും പച്ചവിളക്കുകളും തിരിച്ചറിയാൻ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളുടെ സ്വന്തം മാനസിക പ്രതികരണങ്ങളോട് കൂടുതൽ ജാഗ്രതയോടെ സമീപിക്കാനും സാധ്യതയുള്ള മുന്നറിയിപ്പുകൾ തിരിച്ചറിയാനും നിങ്ങൾക്ക് കഴിയും. ഇത് പ്രണയഭാവം നശിപ്പിക്കാനുള്ളതല്ല. നിങ്ങളുടെ വികാരങ്ങൾ അടിച്ചമർത്തുകയോ നിരാശയിലാകുകയോ ചെയ്യാനുള്ളതുമല്ല. ഇത് യാഥാർത്ഥ്യത്തിൽ ജീവിക്കലാണ്. ഇത് സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും സ്വയംബോധത്തോടും കൂടിയ ബന്ധങ്ങൾ സമീപിക്കലാണ്. നിങ്ങളുടെ ഹൃദയത്തിനായി ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ഇതിന്റെ ഉദ്ദേശം. അവശ്യമായ വേദനയിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും യഥാർത്ഥത്തിൽ തൃപ്തികരമായ ബന്ധങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ലക്ഷ്യം. നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് യാഥാർത്ഥ്യത്തിൽ എത്താൻ തയ്യാറാണോ? സ്വയം കണ്ടെത്തലിന്റെയും ബന്ധബോധത്തിന്റെയും ഈ യാത്ര ആരംഭിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോ നമുക്ക് തുടങ്ങാം. നമുക്ക് നിങ്ങളുടെ വികാരങ്ങളുടെ ആഴങ്ങളിൽ കയറി പ്രണയത്തെയും മോഹത്തെയും കുറിച്ചുള്ള സത്യം കണ്ടെത്താം. നമുക്ക് തുടങ്ങാം. ആരോഗ്യകരവും കൂടുതൽ തൃപ്തികരവുമായ ബന്ധങ്ങൾ നിർമ്മിക്കുന്നതിലേക്കുള്ള ആദ്യപടി നമുക്ക് എടുക്കാം. അപ്പോൾ മോഹം എന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഇത് ഒരു സാധാരണ ക്രഷ് മാത്രമല്ല. ഇത് കുറച്ചു നേരം മാത്രം നീണ്ടു നിൽക്കുന്ന അത്യന്തം ശക്തമായ ഒരു ആകർഷണമാണ്. അതിനിടെ അതിന്റെ ശക്തി അതീവമായിരിക്കും. മറ്റൊരാൾ പൂർണ്ണമായും ആ വ്യക്തിയെ വിഴുങ്ങുന്നത് പോലെയുള്ള ഒരു തോന്നൽ. ഇത് ഒരു മിന്നൽ പോലെ നിങ്ങളെ തട്ടിക്കൊള്ളും, എവിടെ നിന്നും വന്നെന്നറിയാനാവാത്ത ഒരു വൈദ്യുതാഘാതം പോലെ. അവരുടെ രൂപം കണ്ടതു മാത്രം നിങ്ങൾ ആകർഷിതനാകുന്നു, അവരുടെ ഭൗതിക സൗന്ദര്യത്തിൽ പകർത്തപ്പെടുന്നു. ഇത് അവഗണിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ശക്തമായ ആകർഷണമാണ്. അവരുടെ ചിരി, അവർ എങ്ങനെ നടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ സൃഷ്ടിച്ചിരിക്കുന്ന കാൽപ്പനിക ലോകം. നിങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അവരിൽ പ്രക്ഷേപണം ചെയ്ത് കാൽപ്പനിക സാധ്യതകളുടെ ലോകത്ത് തനിക്കു തന്നെ നഷ്ടപ്പെടുന്നത് വളരെ എളുപ്പമാണ്. മോഹം എന്നത് മുഴുവൻ ഉപരിതലത്തിൽ ഒരാളുടെ ഉടൻ കാണാവുന്ന ദൃശ്യമായ ഭാഗങ്ങളിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഭൗതിക ആകർഷണം, നിങ്ങളെ ആകർഷിക്കുന്ന ആ നിഷേധിക്കാനാവാത്ത സ്പാർക്ക്, ഉല്ലാസം, സംഭവിക്കാമെന്നുള്ള പ്രതീക്ഷ, പിന്നെ ആ പിന്തുടർച്ചയുടെ ആവേശം. ആ പിന്തുടർച്ച തന്നെ മയക്കുമരുന്നു പോലെയാണ്, മോഹത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു.
നിങ്ങൾ ഓരോ മെസ്സേജിനെയും അതിലെ ഓരോ വാക്കിനെയും ഇമോജിയെയും മറഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾക്കായി വിശകലനം ചെയ്ത് വീണ്ടും വീണ്ടും ചിന്തിച്ചേക്കാം. ഓരോ ചിരിയും മനസ്സിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിങ്ങളുടെ ആശയത്തിന് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ അവഗണിച്ചേക്കാം. നിങ്ങൾക്ക് ചുവപ്പ് അലമാരികൾ കാണാതിരിക്കാം, അല്ലെങ്കിൽ ആശങ്കയുള്ള പെരുമാറ്റങ്ങൾ ന്യായീകരിച്ചേക്കാം. ഇത് ഒരു ഹൈലൈറ്റ് റീൽ മാത്രമാണ്, യഥാർത്ഥ വ്യക്തിയല്ല. നിങ്ങൾ കാണുന്നത് അവരുടേതായ ഒരു തിരഞ്ഞെടുത്ത പതിപ്പാണ്, മുഴുവൻ ചിത്രം അല്ല. അവരുടെ ശ്രദ്ധയിൽ നിങ്ങളുടെ മനോഭാവം ആശ്രയിച്ചിരിക്കുന്നു. അവർ നിങ്ങളെ അംഗീകരിക്കുമ്പോൾ ഉയരുന്നു, അവഗണിക്കുമ്പോൾ താഴുന്നു. നിങ്ങൾ അവരുടെ അംഗീകാരം ആഗ്രഹിക്കുന്നു, തുടർച്ചയായി അവരുടെ അംഗീകാരവും ഉറപ്പും തേടുന്നു. INFATUATION സ്വാർത്ഥമാണ്. ഇത് മറ്റൊരാളേക്കാൾ നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങളും ആഗ്രഹങ്ങളുമാണ് പ്രധാനമായത്. അവർ നിങ്ങളെ എങ്ങനെ അനുഭവിപ്പിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവരുന്ന ആവേശവും ആഹ്ലാദവുമാണ് പ്രധാനമായത്. അവർ യഥാർത്ഥത്തിൽ ആരാണെന്നല്ല, അവർ യഥാർത്ഥത്തിൽ ആരാണെന്നോ അവരുടെ എല്ലാ പിഴവുകളും ഉൾപ്പെടെ നിങ്ങൾ കാണുന്നില്ല. അവരുടെ ആവശ്യങ്ങൾ, അവരുടെ ജീവിതം, അവരുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ഭയങ്ങൾ എന്നിവയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. അവരോടൊപ്പം ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആവേശം മാത്രമാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടത്. അത് ഒരു അഡ്രിനലിൻ റഷ് ആണ്, ലഹരി പോലുള്ള താൽക്കാലികമായ ഒരു ഉന്മാദം. അത് മനോഹരവും കലാപകരവും താൽക്കാലികവുമായ ഒരു വികാരച്ചുഴലിയാണ്, നിങ്ങളെ പൂർണ്ണമായും ആകർഷിക്കുന്ന ഒരു ചുഴലിക്കാറ്റ്. ആ ശക്തി അതിരുകടക്കുന്നതാണ്, നിങ്ങളെ ശ്വാസമുട്ടിക്കുന്നതും മുഴുവൻ ആകർഷിക്കുന്നതുമാണ്. പക്ഷേ അത് വളരെ അപൂർവമായാണ് ദൈർഘ്യമുള്ളത്. ആദ്യത്തെ ചിങ്ങാരമൊക്കെ മങ്ങിപ്പോകുന്നു, പിന്നെ യാഥാർത്ഥ്യത്തിന്റെ ഭാരം മനസ്സിലാവുന്നു. അഭിമാനം ദോഷങ്ങളും യാഥാർത്ഥ്യവും അവഗണിക്കുന്നു. കൂടുതൽ ബുദ്ധിപൂർവമായ അവസ്ഥയിൽ വ്യക്തമായിരിക്കും ഇദാനങ്ങൾക്കും അപൂർണതകൾക്കും നിങ്ങൾ കണ്ണടയ്ക്കുന്നു. അത് യാഥാർത്ഥ്യമെന്ന് തോന്നുന്ന ഒരു മായയാണ്, പ്രതീക്ഷകളാൽ തിളങ്ങുന്ന ഒരു മായാവി ദൃശ്യമാണ്. അത് മങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയിൽ കണ്ടത് എന്താണെന്ന് സംശയിക്കപ്പെടുന്നു. നിങ്ങൾ ആ വ്യക്തിയിലല്ല, ആ അനുഭവത്തിൽ ആണ് ആകർഷിതനായിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വികാര ഉന്മാദമാണ്, ഒരു യഥാർത്ഥ ബന്ധമല്ല. ഇത് സാധാരണമാണ്. തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭൂരിഭാഗം ആളുകളും ഈ അഭിമാനം അനുഭവപ്പെടുന്നവരാണ്. പക്ഷേ അത് ദീർഘകാല ബന്ധത്തിന് അടിസ്ഥാനം അല്ല. യഥാർത്ഥ പ്രണയത്തിന് വെറും ശക്തമായ വികാരങ്ങൾ മാത്രം മതിയാവില്ല. അതിന് ബലമായ ആദരം, വിശ്വാസം, മനസ്സിലാക്കൽ എന്നിവയുടെ അടിസ്ഥാനം വേണം. ഇത് തിരിച്ചറിയുന്നത് തന്നെ നല്ല തീരുമാനങ്ങൾ എടുക്കാനും ക്ഷണികമായ ആവേശം ഒഴിവാക്കി യഥാർത്ഥ ബന്ധം തേടാനും ആദ്യപടിയാണ്. ഇപ്പോൾ നാം പ്രണയം കുറിച്ച് സംസാരിക്കാം. അഭിമാനം ഒരു മിന്നൽ പോലെയാണെങ്കിൽ പ്രണയം ഒരു സൂര്യോദയമാണ്, സ്ഥിരതയുള്ളതും ക്രമാതീതമായും ദീർഘകാലത്തേക്കുമുള്ളതും. ഒരു വ്യക്തിയെ മുഴുവൻ അറിയുമ്പോൾ അവന്റെ അപാകതകളും ഉൾപ്പെടെ പ്രണയം വളരുന്നു. ഇത് ആഴമുള്ള സ്നേഹത്തിലും പരിചരണത്തിലും പ്രതിബദ്ധതയിലും നിർമ്മിതമാണ്. പ്രണയം ഒരു പ്രവൃത്തി, ഒരാളോടൊപ്പം വളരാനും പിന്തുണയ്ക്കാനും ചെയ്യുന്ന തിരഞ്ഞെടുപ്പ്. ഇത് യഥാർത്ഥ വ്യക്തിയെ അംഗീകരിക്കുന്നതിനെക്കുറിച്ചാണ്, ഒരു ഐഡിയലൈസ്ഡ് പതിപ്പിനെ അല്ല. പ്രണയം സ്വാർത്ഥമില്ലാത്തതാണ്. ഇത് ചോദിക്കുന്നു, ഞാൻ എങ്ങനെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താം? നിങ്ങൾ അവരുടെ വിജയങ്ങൾ ആഘോഷിക്കും, കഠിന സമയങ്ങളിൽ പിന്തുണ നൽകും, അവർക്കായി ഏറ്റവും നല്ലത് ആഗ്രഹിക്കും. പ്രണയം വിശ്വാസത്തിലും പരസ്പര ആദരത്തിലും ആധാരമാക്കിയുള്ള ഒരു പങ്കാളിത്തമാണ്. ഇത് ഒരു സുരക്ഷിതമായ ആശ്രയസ്ഥലമാണ്, ഒരു റോളർ കോസ്റ്റർ അല്ല. നിങ്ങൾക്ക് സുരക്ഷിതമാണെന്ന് തോന്നും, ഉത്കണ്ഠയില്ല. പ്രണയം ഇരുവർക്കും തങ്ങളായിരിക്കാൻ, ഒരുമിച്ച് വളരാൻ അവസരം നൽകുന്നു. ഇത് സ്വന്തമാക്കലിനെ കുറിച്ചല്ല, ഇത് പരസ്പരം ഏറ്റവും മികച്ച പതിപ്പുകളായി മാറാൻ സഹായിക്കുന്നതിനെക്കുറിച്ചാണ്. അതാണ് പ്രണയത്തെ യഥാർത്ഥവും ദീർഘകാലികവുമാക്കുന്നത്.
ഒരു നിമിഷം ശാസ്ത്രീയമായി നോക്കാം. അനുരാഗം നിങ്ങളുടെ തലച്ചോറിൽ ഡോപ്പമൈൻ, നോറെഡ്രിനലിൻ എന്നിവ ഒഴുക്കുന്നു. അതേ രാസവസ്തുക്കൾ ആസ്വാദനപരമായ പെരുമാറ്റങ്ങൾക്കിടയിലും ഉണരുന്നു. ഈ രാസപ്രവാഹം നിങ്ങളെ മറ്റൊരാളെ ആഗ്രഹിക്കാൻ ഇടയാക്കുകയും നിങ്ങളുടെ വിധിയെ മങ്ങിയാക്കുകയും ചെയ്യുന്നു. ചുവപ്പ് മുന്നറിയിപ്പുകൾ അവഗണിക്കാനോ ആവേശത്തിൽ പ്രവർത്തിക്കാനോ സാധ്യതയുണ്ട്. അത്യധികം ചിന്തിക്കുന്നത് സാധാരണമാണ്. നിങ്ങളുടെ തലച്ചോർ ആ ആഹ്ലാദത്തിൽ കുടുങ്ങിയിരിക്കുന്നു. പ്രണയം വളരുമ്പോൾ അത് ഓക്സിറ്റോസിനും വാസോപ്രസിനും എന്ന ബന്ധം സൃഷ്ടിക്കുന്ന ഹോർമോണുകളിലേക്കാണ് മാറുന്നത്. ഇവ ശാന്തത, സുരക്ഷ, ദീർഘകാല ബന്ധം എന്നിവയുടെ അനുഭവം സൃഷ്ടിക്കുന്നു. പ്രണയം നിങ്ങളുടെ വികാരങ്ങളെ സ്ഥിരതയാക്കുകയും ആരോഗ്യകരമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ആഹ്ലാദത്തെക്കുറിച്ച് കുറവാണ്, സ്ഥിരതയുള്ള പോഷകമായ ബന്ധത്തെക്കുറിച്ചാണ് കൂടുതൽ. അതിനാലാണ് പ്രണയം സുരക്ഷിതമായി തോന്നുന്നത്. അനുരാഗം ഒരു കാട്ടുപായലായ അനുഭവം പോലെയാണ് തോന്നുന്നത്. നമുക്ക് കൂടുതൽ ആഴത്തിൽ പോകാം. അനുരാഗവും പ്രണയവും ഒപ്പം നിൽക്കുമ്പോൾ എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്ന് നോക്കാം. ഈ രണ്ട് വികാരങ്ങളെ വേർതിരിക്കുന്ന പ്രധാന വ്യത്യാസങ്ങൾ നാം പരിശോധിക്കും. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്നതെന്താണെന്ന് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കും. കാലാവധി. അനുരാഗം ഒരു സ്പ്രിന്റ് പോലെയാണ്, ശക്തമായ ഊർജവും ആവേശവും നിറഞ്ഞതും അത്രയും ദൈർഘ്യമില്ലാത്തതും. അത് ശക്തമായി കത്തുന്നു, പക്ഷേ വേഗത്തിൽ അകന്നു പോകുന്നു. നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതായിരിക്കും, എന്നാൽ അതിനാൽ നിങ്ങൾ നിറവേറ്റപ്പെടുമെന്ന് ഉറപ്പില്ല. പ്രണയം ഒരു മാരത്തൺ പോലെയാണ്, ദീർഘവും വെല്ലുവിളികളോട് കൂടിയതുമായ യാത്ര, സ്ഥിരതയുള്ളതും ദീർഘകാലം നിലനിൽക്കുന്നതുമാണ്. ഇത് ക്ഷമയും പ്രതിജ്ഞയും കാര്യങ്ങൾ കഠിനമായാലും മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പും ആവശ്യമാണ്. കേന്ദ്രീകരണം. അനുരാഗം നിങ്ങൾ എങ്ങനെ അനുഭവപ്പെടുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങളും കൽപ്പനകളും ചുറ്റിപ്പറ്റിയാണ്. പ്രണയം നിങ്ങൾ നൽകാൻ കഴിയുന്നതിനെക്കുറിച്ചാണ്. ഇത് സ്വാർത്ഥരഹിതത്വം, സഹാനുഭൂതി, മറ്റൊരാളുടെ നല്ലതിനു വേണ്ടി ആഗ്രഹിക്കുക എന്നിങ്ങനെയുള്ളവയെക്കുറിച്ചാണ്. ആഴം. അനുരാഗം ഉപരിതലത്തിൽ മാത്രം നിലനിൽക്കുന്നതും ആകർഷണത്തിലും കൽപ്പനയിലുമാണ് പണിതിരിക്കുന്നത്. അത് സത്യമായ ബന്ധത്തിന്റെ ഉള്ളടക്കവും സങ്കീർണതയും ഇല്ലാതെയാണ്. പ്രണയം ആഴമുള്ളതും വിശാലവും സങ്കീർണവുമായ സമുദ്രം പോലെയാണ്, വിശ്വാസത്തിലും യഥാർത്ഥ ബന്ധത്തിലും പണിതിരിക്കുന്നത്. ഇത് നിസ്സഹായത, സത്യസന്ധത, മറ്റൊരാളുടെ ആത്മാവിന്റെ ആഴങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാകൽ എന്നിവ ഉൾക്കൊള്ളുന്നു. അടിസ്ഥാനം. യാഥാർത്ഥ്യം നേരിടുമ്പോൾ അനുരാഗം തകർന്നു പോകുന്നു. ദൈനംദിന ജീവിതത്തിന്റെ ഭാരത്തിൽ ആ ഐഡിയലൈസ് ചെയ്ത രൂപം തകർന്നു പോകുന്നു. പ്രണയം വെല്ലുവിളികളിലൂടെ കൂടുതൽ ശക്തമാവുന്നു. ജീവിതത്തിലെ കാറ്റുപെയ്യലുകൾ അതിജീവിച്ച് ഓരോ തടസ്സവും കടന്നു പോകുമ്പോൾ കൂടുതൽ ശക്തിയും ആഴവും നേടുന്നു. ഭാവനിലയുടെ സ്ഥിരത. അനുരാഗം ഉയർച്ചകളും താഴ്ചകളും നിറഞ്ഞ ഒരു റോളർ കോസ്റ്ററാണ്. അത് അനിശ്ചിതവും അതിരൂക്ഷവുമായ വികാരങ്ങൾ കൊണ്ടാണ് നയിക്കപ്പെടുന്നത്. പ്രണയം ശാന്തവും സുരക്ഷിതവുമാണ്. അത് സ്ഥിരത, ആശ്വാസം, മനസ്സിന്റെ സമാധാനം എന്നിവ നൽകുന്നു. ദോഷങ്ങളെക്കുറിച്ചുള്ള ബോധം. അനുരാഗം അപൂർണതകളെ അവഗണിക്കുന്നു. അത് കാണാൻ ആഗ്രഹിക്കുന്നതേ കാണൂ, ദോഷങ്ങളോ കുറവുകളോ അവഗണിക്കുന്നു. പ്രണയം അവയെ കാണുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അത് മുഴുവൻ വ്യക്തിയെയും ദോഷങ്ങളോടുകൂടി നിബന്ധനകളില്ലാത്ത അംഗീകരണത്തോടും മനസ്സിലാക്കലോടും കൂടി അണയുന്നു. അനുരാഗം അഹങ്കാരത്തിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. സ്വന്തം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ് അതിന്റെ ലക്ഷ്യം. പ്രണയം പങ്കാളിത്തമാണ്. ഇത് ഒരുമിച്ച് പ്രവർത്തിക്കുകയും പരസ്പരം പിന്തുണയ്ക്കുകയും തുല്യരായി ജീവിതം പണിയുകയും ചെയ്യുന്നതാണ്.
ഉത്സാഹം ഇല്ലാതാകുമ്പോൾ അനുരാഗം മങ്ങിപ്പോകുന്നു. ആദ്യത്തെ ആവേശം കുറഞ്ഞാൽ ആകർഷണം കുറയുകയും നിരാശയിലേക്ക് വഴിമാറുകയും ചെയ്യുന്നു. പ്രണയം കാലക്രമേണ നിലനിൽക്കുകയും ആഴപ്പെടുകയും ചെയ്യുന്നു. ഓരോ വർഷവും അതിന്റെ ശക്തി വർദ്ധിക്കുകയും ആശ്വാസം, കൂട്ടായ്മ, അചഞ്ചലമായ പിന്തുണ എന്നിവയുടെ ഉറവിടമാവുകയും ചെയ്യുന്നു. അനുരാഗം ആവേശത്തെക്കുറിച്ചാണ്. ഇത് പുതിയതും ഉല്ലാസകരവുമായ അനുഭവങ്ങൾ തേടുന്നതാണ്. പ്രണയം യാഥാർത്ഥ്യത്തിൽ ഒന്നിനെ പണിയുന്നതാണ്. ഇത് വിശ്വാസം, ബഹുമാനം, പങ്കുവെക്കുന്ന മൂല്യങ്ങൾ എന്നിവയുടെ ദീർഘകാല അടിത്തറ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. അനുരാഗം അസ്ഥിരത സൃഷ്ടിക്കാം. ഇത് നിങ്ങളുടെ ജീവിതം കലാപത്തിലാക്കുകയും അസ്ഥിരത ഉണ്ടാക്കുകയും ചെയ്യാം. പ്രണയം സ്ഥിരത നൽകുന്നു. ഇത് ഒരു ഉറച്ചതും സുരക്ഷിതവുമായ അന്തരീക്ഷം സൃഷ്ടിച്ച് നിലനിൽപ്പിന്റെയും സുരക്ഷയുടെയും അനുഭവം നൽകുന്നു. അനുരാഗം പരിപൂർണത ആവശ്യപ്പെടുന്നു. ഇത് യാഥാർത്ഥ്യമില്ലാത്ത ഒരു ഐഡിയൽ ആവശ്യപ്പെടുന്നു. പ്രണയം യാഥാർത്ഥ്യത്തെ സ്വീകരിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ വരുന്ന അപൂർണതകളും വെല്ലുവിളികളും അത് അംഗീകരിക്കുന്നു. അനുരാഗം കൽപ്പനകളെക്കുറിച്ചാണ്. ഇത് സ്വപ്നങ്ങളുടെയും മായാജാലങ്ങളുടെയും ലോകത്തിലാണ് ജീവിക്കുന്നത്. പ്രണയം സത്യത്തെക്കുറിച്ചാണ്. ഇത് സത്യസന്ധത, യഥാർത്ഥത, സത്യമായ ബന്ധം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പണിയപ്പെട്ടിരിക്കുന്നത്. വ്യത്യാസം അറിയുന്നത് നിങ്ങൾക്ക് ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കാൻ സഹായിക്കും. അനുരാഗത്തിനും പ്രണയത്തിനുമിടയിലെ സൂക്ഷ്മതകൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് അറിവോടെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ചിലപ്പോഴുള്ള ചിങ്ങാരത്തെ തീയെന്ന് തെറ്റിദ്ധരിക്കരുത്. ക്ഷണികമായ ആകർഷണത്തിന്റെ ചിങ്ങാരം പ്രണയത്തിന്റെ ദീർഘകാല ജ്വാലയുമായി ഒരുപോലുമല്ല. യഥാർത്ഥ പ്രണയമാണ് നിലനിൽക്കുന്നത്. കാലത്തിന്റെ പരീക്ഷണങ്ങൾ അതിജീവിച്ച് ഓരോ വർഷവും കൂടുതൽ ശക്തിയും ആഴവും നേടുന്ന പ്രണയമാണത്. നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെടുന്നത് എന്നതിൽ ഉറപ്പില്ലേ? ഇപ്പോൾ യാഥാർത്ഥ്യ പരിശോധനയ്ക്ക് സമയം. നിങ്ങൾ അവരുടെ രൂപത്തോടോ അവരോടൊപ്പം ഇരിക്കുന്നതിന്റെ ആശയത്തോടോ ആണ് ആകർഷണം. അത് അനുരാഗമാണ്. നിങ്ങൾ അവരുടെ സന്തോഷത്തിലും സ്വഭാവത്തിലും ശ്രദ്ധ കാണിക്കുമോ? അത് പ്രണയമാണ്. അകലം വച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്കണ്ഠയോ അസുരക്ഷിതത്വമോ അനുഭവപ്പെടുന്നുണ്ടോ? അത് അനുരാഗം. നിങ്ങൾ ഒരുമിച്ചിരിക്കാതിരുന്നാലും സുരക്ഷിതമായി അനുഭവപ്പെടുന്നുണ്ടോ? അത് പ്രണയമാണ്. സംഘർഷം ഭയാനകമാണോ അതോ നാടകീയമാണോ? അത് അനുരാഗം. വ്യത്യാസങ്ങൾ വളരാനുള്ള അവസരമായി കാണുന്നുണ്ടോ? അത് പ്രണയമാണ്. നിങ്ങൾ അവരിലെ പിഴവുകളും മുന്നറിയിപ്പുകളും അവഗണിക്കുകയാണ്. അത് അനുരാഗം. നിങ്ങൾ യഥാർത്ഥ വ്യക്തിയെ കാണുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ടോ? അത് പ്രണയമാണ്. സ്വന്തം മനസ്സോട് സത്യമായിരിക്കുക, വ്യക്തമായി കാണുക എന്നതാണ് ആദ്യപടി. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് അനുഭവപ്പെടുന്നത് എന്ന് അറിയാൻ ഇതാണ് വഴി. നിങ്ങൾക്ക് അനുരാഗമാണെന്ന് മനസ്സിലായോ? ഭയപ്പെടേണ്ട, ഇത് സാധാരണമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളെ അതിനെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത് എന്നതാണ് പ്രധാനപ്പെട്ടത്. വേഗം കുറയ്ക്കൂ. അനുരാഗം നിങ്ങളെ ഓടിപ്പോകാൻ പ്രേരിപ്പിക്കും. വലിയ പ്രതിജ്ഞകളും ജീവിതത്തിലെ വലിയ മാറ്റങ്ങളും ചെയ്യരുത്. പൂർണ്ണമായും സുന്ദരമായ ഡേറ്റുകളിൽ മാത്രം അല്ല, യഥാർത്ഥ വ്യക്തിയോടൊപ്പം സമയം ചെലവഴിക്കൂ. ദൈനംദിന സാഹചര്യങ്ങളിൽ അവർ എങ്ങനെ പെരുമാറുന്നു എന്ന് കാണൂ. സ്വന്തം ജീവിതം നിലനിർത്തൂ. സുഹൃത്തുക്കളെയും ഹോബികളെയും ലക്ഷ്യങ്ങളെയും ഉപേക്ഷിക്കരുത്. നിലനിൽക്കൂ. പുറം ലോകത്തിന്റെ അഭിപ്രായങ്ങൾ സ്വീകരിക്കൂ. പ്രതീക്ഷകൾ നിയന്ത്രിക്കൂ. ഈ അനുഭവം സാധാരണയായി കുറയാൻ സാധ്യതയുണ്ട്. ആനന്ദവും ആവേശവും അനുഭവിക്കൂ, പക്ഷേ അതിനെ ശാശ്വതമായതെന്ന് തെറ്റിദ്ധരിക്കരുത്. അനുഭവത്തെ വിലമതിക്കൂ, പക്ഷേ അതിനാൽ നിങ്ങളുടെ ജീവിതം വഴിതെറ്റാൻ അനുവദിക്കരുത്. ഇതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോകൂ. ഇത് മങ്ങിപ്പോകുന്നുവെങ്കിൽ അതിൽ തെറ്റില്ല. ഇത് കൂടുതൽ ആഴമുള്ളതായി തീർന്നാൽ അതിന്റെ യഥാർത്ഥത നിങ്ങൾക്ക് മനസ്സിലാകും. അനുരാഗം ഒരു പാഠമാണ്, ജീവിത പദ്ധതിയല്ല. അത് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യൂ. നിങ്ങൾക്ക് യഥാർത്ഥ പ്രണയം കണ്ടെത്തിയെന്ന് തോന്നുന്നുണ്ടോ?
അത് എങ്ങനെ പോഷിപ്പിക്കാമെന്ന് ഇതാ. പ്രണയം ഒരു തോട്ടം പരിപാലിക്കുന്നത് പോലെ ദിവസേന പരിചരണം ആവശ്യമാണ്. തുറന്നും സത്യസന്ധമായും ആശയവിനിമയം നടത്തൂ. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കിടൂ. ആഴത്തിൽ കേൾക്കൂ. പരാജയപ്പെടാൻ പോലും സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കൂ. പങ്കിട്ട അനുഭവങ്ങളിലൂടെയും സംഘാടനത്തിലൂടെയും ഒരുമിച്ച് ഒരു ജീവിതം നിർമ്മിക്കൂ. ഒരാളുടെ ലക്ഷ്യങ്ങൾ മറ്റൊരാൾ പിന്തുണയ്ക്കുകയും വിജയങ്ങൾ ആഘോഷിക്കുകയും ചെയ്യും. പ്രണയികൾ മാത്രമല്ല, പങ്കാളികളായിരിക്കുക. വ്യക്തികളായി വളരാൻ തുടരണം. നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുത്. ഒരാളുടെ വളർച്ചയ്ക്ക് മറ്റൊരാൾ പ്രോത്സാഹനം നൽകൂ. പ്രണയത്തെ ഒരിക്കലും സ്വാഭാവികമായി എടുക്കരുത്. ഓരോ ദിവസവും തിരഞ്ഞെടുക്കൂ. കൃതജ്ഞത കാണിക്കൂ, ക്ഷമിക്കൂ, എത്രയെങ്കിലും ബുദ്ധിമുട്ടായാലും ദയോടെ പെരുമാറൂ. പ്രണയം ചെറുതും സ്ഥിരതയുള്ള പ്രവൃത്തികളിലാണ് പണിയപ്പെടുന്നത്. അത് ഒരു ക്രിയയാണ്, നിങ്ങൾ ചെയ്യേണ്ടതും അനുഭവിക്കേണ്ടതുമല്ല. നിങ്ങളുടെ ബന്ധം പോഷിപ്പിച്ചാൽ അത് കൂടുതൽ ശക്തമാകും. അങ്ങനെയാണ് പ്രണയം ഒരു ജീവിതകാലം നിലനിൽക്കുന്നത്. ഇതെല്ലാം ഒരു ചുരുക്കം ഗൈഡായി ഒറ്റയടിക്ക് നോക്കാം. ആസക്തി ഉടനടി ശക്തമായതും കുറച്ചുനേരം മാത്രം നിലനിൽക്കുന്നതും. പ്രണയം പതിയെ സ്ഥിരതയോടെ ദീർഘകാലം നിലനിൽക്കുന്നതും. ആസക്തി വികാരപരമായ ഉയർച്ചകളും താഴ്വരകളും. പ്രണയം ശാന്തവും സുരക്ഷിതവുമാണ്. ആസക്തി സ്വയം കേന്ദ്രീകരിച്ചിരിക്കുന്നു. പ്രണയം മറ്റുള്ളവരെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആസക്തി കൽപ്പനയിൽ പണിയപ്പെട്ടത്. പ്രണയം വിശ്വാസത്തിലും യാഥാർത്ഥ്യത്തിലും പണിയപ്പെട്ടത്. ആസക്തി ദോഷങ്ങൾ അവഗണിക്കുന്നു. പ്രണയം അവയെ അംഗീകരിക്കുന്നു. ആസക്തി അശാന്തമാക്കുന്ന ഒന്നാണ്. പ്രണയം സ്ഥിരതയുള്ളതാണ്. ആസക്തി സ്ഥിരമായ ഉല്ലാസം ആവശ്യമുണ്ട്. പ്രണയം വെല്ലുവിളികളിലൂടെ വളരുന്നു. ആസക്തി സംഘർഷം ഒഴിവാക്കുന്നു. പ്രണയം അതിൽ നിന്ന് വളരുന്നു. ആസക്തി താൽക്കാലികം, പ്രണയം ദീർഘകാലം നിലനിൽക്കും. ഇവയുടെ വ്യത്യാസം മനസ്സിലാക്കുന്നത് ബുദ്ധിമുട്ടില്ലാതെ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. കൽപ്പനയിൽ മാത്രം തൃപ്തിപ്പെടരുത്. യാഥാർത്ഥ്യത്തിൽ എന്തെങ്കിലും പണിയുക. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഉണ്ട്. പുറത്തു പോയി ദീർഘകാലം പ്രണയം സൃഷ്ടിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.